നിങ്ങൾ മുന്നോട്ടൊന്ന് കുനിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ സൈഡിലേക്കൊന്ന് തിരിഞ്ഞപ്പോഴോ പെട്ടെന്ന് നിങ്ങളുടെ നടുവൊന്ന് വെട്ടിയെന്നിരിക്കട്ടെ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളൊരു റിലാ റിലാക്സിങ് പൊസിഷനിലേക്ക് മാറുക. അതായത് വീട്ടിലൊക്കെ ആണെങ്കിൽ ബെഡിലേക്ക് നേരെ മലർന്ന് കിടക്കുക. ഓഫീസിലാണെങ്കിൽ ഒരു സിറ്റിംഗ് പൊസിഷൻ, ഒരു റിലാക്സിങ് പൊസിഷനിലേക്ക് മാറുക. അതോടൊപ്പം തന്നെ ഐസ് വെക്കുക. ഐസ് വെച്ചാൽ ഈ മസിൽ സ്പാസം കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് നടു വെട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മസിൽസിനൊന്ന് റിലാക്സേഷൻ കിട്ടാൻ ഈ ഐസ് വെക്കുന്നത് വളരെ സഹായകമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചെയ്യാവുന്നത്, നിങ്ങൾക്ക് മുറിവെണ്ണ കിട്ടും. ഈ മുറിവെണ്ണ എല്ലാ ആയുർവേദ കടകളിലും കിട്ടുന്ന ഒരു മരുന്നാണ്. ഈ മുറിവെണ്ണ ലേശം എടുത്ത് പുരട്ടുകയായാലും നല്ലൊരു ആശ്വാസം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഒന്നോ രണ്ടോ ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കാനും നോക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ മസിൽ വീക്കായി എന്നതിന്റെ ലക്ഷണമാണ് ഇങ്ങനെ നടു വെട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മസിൽസിന് അത്യാവശ്യം ഒരു റെസ്റ്റും അതുപോലെ തന്നെ മസിൽസിന് ഈ വീക്ക്നെസ് മാറി പഴയ രൂപത്തിലേക്ക് മാറാനുള്ള ടൈമും കൊടുത്താൽ ഒരുവിധം എല്ലാ വേദനകളും തൊണ്ണൂറ് ശതമാനം വേദനകളും മരുന്നുകളൊന്നുമില്ലാതെ തന്നെ മാറേണ്ടതാണ്.